അല്ല, ഞാനിന്നേ നിങ്ങളോടൊരു കാര്യം പറയാൻ വന്നതാണേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണല്ലോ. അപ്പോൾ ഈ ഇടിയപ്പം ഉണ്ടാക്കണേ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എളുപ്പത്തിലൊരു ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ഒരു വഴി കിട്ടി. അപ്പോൾ അത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അസ്തയിലൊക്കെ നമുക്കുണ്ടല്ലോ ഈ റൈസ് നൂഡിൽസ് എന്ന് പറഞ്ഞ സാധനം കിട്ടുമല്ലോ. നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെച്ചേക്കുന്ന സ്ഥലമുണ്ടല്ലോ, വെജിറ്റബിൾസ്. അപ്പോൾ അവിടെ ഒരു ഫ്രീസറുണ്ട്, ഈ കട്ട് ചെയ്ത് വെജിറ്റബിൾസും നൂഡിൽസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഈ റൈസ് നൂഡിൽസ് എന്ന് പറഞ്ഞ സാധനം കിട്ടും. അപ്പോൾ ആ സാധനം മേടിക്കാം. 1 പൗണ്ടേ ഉള്ളൂ കേട്ടോ, ഒരു പാക്കറ്റിന് 1 പൗണ്ട്. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ട് ഈ സാധനത്തിലോട്ട് നമുക്ക് ഇച്ചിരി നമ്മുടെ സെയിം നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ട് അത് ഈ സാധനം നമ്മൾ നൂഡിൽസ് പാത്രത്തിലിട്ട് തേങ്ങ ഇട്ടിട്ട് നമ്മുടെ മൈക്രോവനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. സാധനം ഓൾറെഡി വെന്താണ് ഇരിക്കുന്നത്. നമ്മളത് ചൂടാക്കി എടുക്കുക. ഇത് നൂഡിൽസായിട്ടും കഴിക്കുന്ന സാധനമാണ്, അങ്ങനെയും കഴിക്കാം. പക്ഷേ ഇത് ഇടിയപ്പം പോലെ കഴിക്കുവാണെങ്കിൽ നല്ല സൂപ്പർ ഇടിയപ്പത്തിന്റെ നമ്മുടെ സെയിം ഇടിയപ്പത്തിന്റെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി സാധനമാണ്. അതെ, അപ്പോൾ ഇങ്ങനെ ഇരിക്കും ഈ സാധനം പുറത്തെടുത്ത് കഴിയുമ്പം ഈ സാധനം നമ്മൾ പാത്രത്തിലോട്ടിട്ടു. ഇനി ഇച്ചിരി തേങ്ങ ഇടണം. അപ്പം നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഓവനിൽ മൈക്രോവനിലോട്ട് വെച്ച് ചൂടാക്കാൻ വെക്കുവാണേ.
ഇതേ നമ്മൾ മൈക്രോവേവിൽ സാധനം ചൂടാക്കാൻ വെച്ചേക്കുവാണേ.
ദേ അപ്പം നമ്മളിത് ചൂടാക്കിയ സംഭവം പുറത്തെടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ കേട്ടോ നമ്മൾ ഇടിയപ്പം ഇരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇത് ചൂടാക്കുന്നതിന് മുമ്പ് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. ഉപ്പ് പൊടിയേക്കാളും നല്ല ഇച്ചിരി ഉപ്പ് വെള്ളം തളിക്കുന്നതായിരിക്കും. കാരണം ഉപ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചൂടാക്കുന്ന കാരണം അത് ഇതിലോട്ട് പിടിക്കുകയില്ല. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് നീരും കൂടെ തളിച്ചിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള നമ്മുടെ ഈ ഇടിയപ്പം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.